നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജി കാർഡ്സിലേക്ക് നൽകുക. കൃത്യമായ റീഡിംഗ് ചെയ്യുന്നതിന് നിങ്ങളുടെ പ്രാർത്ഥന. Please guide me Mother Universe. എൻ്റെ വ്യൂസിൻ്റെ കറണ്ട് എനർജി എന്താണ്? കറണ്ട് എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ലക്ഷ്യങ്ങളെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പായുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു വിജയത്തിന് വേണ്ടി, സാമ്പത്തിക ഗ്രോത്തിന് വേണ്ടി, ജോലി സംബന്ധമായിട്ടുള്ള ഒരു ഗ്രോത്തിന് വേണ്ടി, വിദേശ യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾക്കിപ്പോൾ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഒരു സഡൻ ചേഞ്ചിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ച് മാറാൻ ശ്രമിക്കുന്നതായി കാണുന്നു. ചില വ്യക്തികളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നതായും കാണുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിലെ നിങ്ങളുടെ പ്രധാന വെല്ലുവിളി എന്താണ്? പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഇവിടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത കാര്യങ്ങളെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ഗോൾ സെറ്റ് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ജോലി സംബന്ധമായിട്ട് പ്രോബ്ലംസ് നിലവിലുള്ളതായി കാണുന്നുണ്ട്. ഒരു സ്ഥിരത ലഭിക്കുന്നില്ല. ഒന്നുകിൽ ജോലിയിൽ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നു, അതല്ലെങ്കിൽ നിങ്ങളൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് മറ്റേതെങ്കിലും വഴിയിൽ അത് നഷ്ടമായി പോകുന്നു. കയ്യിൽ പണം നിൽക്കാത്ത അവസ്ഥകൾ, നിങ്ങളുടെ ഗ്രോത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പ്രധാന വെല്ലുവിളിയായി വരുന്നത്. ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങളുടെ സറൗണ്ടിങ് ആയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരു കാര്യത്തിലേക്ക് ലക്ഷ്യം വെക്കുന്നതിന് പകരം ഒന്നിലധികം കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുന്നത് കാരണം നിങ്ങളുടെ ഗോളിലേക്കും നിങ്ങളുടെ പാഷനിലേക്കൊന്നും നിങ്ങൾക്ക് തിരിയാൻ സാധിക്കാത്ത ഒരവസ്ഥ. ജോലിയിലുണ്ടാകുന്ന സ്ട്രെസ് നിങ്ങളെ ഒരുപാട് തളർത്തുന്നതായും കാണുന്നുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക എടുക്കുക അല്ലാത്തത് വിട്ടുകളയുക. ഓക്കെ, നിങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്താണ്? Please guide me Mother Universe. പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കൊടു കൊടുക്കാനുണ്ട്, ചില വ്യക്തികൾക്ക് ചില കാര്യങ്ങൾ കൊടുക്കാനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ചെയ്യാത്ത തെറ്റുകുറ്റങ്ങൾക്ക് നിങ്ങളെ ശിക്ഷിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് സമയം, സ്നേഹം അല്ലെങ്കിൽ പരിഗണന ഇതൊന്നും ലഭിക്കാത്ത ഒരു സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ നിങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നീതി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് വേണം, ഒരു വിജയം വേണം, ജീവിതത്തിൽ സംഭവിച്ചതിനെല്ലാം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യമാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല ഗ്രോത്ത് വേണം, റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കമ്മിറ്റ്മെൻറ്റ് വേണം. സിക്സ് നമ്പറാണ് വന്നിരിക്കുന്നത്. സിക്സ് എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ എനർജിയാണ്. റിലേഷൻഷിപ്പിലും സാമ്പത്തികപരമായും ജോലി സംബന്ധമായിട്ടും നിങ്ങൾക്ക് ബാലൻസ് വേണമെന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇത്രയും നാൾ വാങ്ങുന്ന വ്യക്തിയായിരുന്നെങ്കിൽ നിങ്ങൾക്കിനി കൊടുക്കുന്ന വ്യക്തിയായി മാറണമെന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് അനേക വ്യക്തികളെ സഹായിക്കണം, മറ്റുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് ഏർപ്പെടണം എന്നുള്ള ഒരു മാനസികാവസ്ഥ ഉള്ള വ്യക്തികളും കാണുന്നുണ്ട്. ഓക്കെ, ഈ ലക്ഷ്യം നേടാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താണ്? ഓക്കെ, പ്രധാന കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും നിങ്ങൾ പുറത്തു വരിക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ തന്നെ ആക്ഷൻ എടുക്കാൻ മടിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ ഭയന്ന് നിൽക്കുന്ന, നിങ്ങൾക്ക് ദീർഘവീക്ഷണമില്ലാത്ത ചില സിറ്റുവേഷനുകളുണ്ട്. അപ്പോൾ അതിൽ ക്ലാരിറ്റി കൊണ്ടുവരിക, വ്യക്തത കൊണ്ടുവരിക. നിങ്ങളെ തന്നെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നതായിട്ടുള്ള നെഗറ്റീവ് തോട്ടുകളിൽ നിന്നും കംഫർട്ട് സോണിൽ നിന്നും നിങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇമോഷണൽ തലത്തെയും നിങ്ങളുടെ പ്രാക്ടിക്കൽ തലത്തെയും അതിന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുവാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് കടന്നു വരണം. നിങ്ങൾ ഒരു പക്ഷേ ഒരു കൂടുതലും നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരായിരിക്കും, ബുദ്ധി പ്രയോഗിക്കാൻ നിങ്ങൾ മറന്നു പോകുന്ന അവസ്ഥകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇപ്പം നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് ചെന്നെത്തുന്നതിന് വേണ്ടി പ്രധാനമായും വേണ്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളായിട്ട് കെട്ടി നിർത്തിയിരിക്കുന്നതായിട്ടുള്ള ഭയം അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകൾ, ഓവർ തിങ്കിങ് പോലുള്ള കംഫർട്ട് സോണിനെ പൊട്ടിച്ച് പുറത്തു വരിക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വിജയ ലക്ഷ്യം നേടുന്നതിന് നിങ്ങളിലുള്ള ശക്തി എന്താണ്, നിങ്ങളെ സഹായിക്കുന്നതായിട്ടുള്ള നിങ്ങളിലുള്ള ശക്തി എന്താണെന്ന് നോക്കാം. ഇവിടെ കാണുന്നത് സണ്ണിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഏതൊരു കാര്യവും തുടങ്ങണം, എനിക്ക് അതിൽ വിജയിക്കണം എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് നിങ്ങളെ ഈ ഒരു വിജയത്തിലേക്ക് നയിക്കുന്നത്. എന്തിനേയും ഭയപ്പെടാതെ ഫേസ് ചെയ്യുവാനുള്ള ഒരു എനർജി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് നല്ല സ്ട്രോങ് ഇൻറ്റ്യൂഷൻ പവർ ഉണ്ട്. വരാനിരിക്കുന്ന കാര്യങ്ങളും ഈ വഴിയെ നിനക്ക് പൊയ്ക്കൂടാ എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രപഞ്ചവുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്കുള്ളതായി കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ഇന്നർ സ്ട്രെങ്ത്, will power ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഡിവൈൻ എനർജിയിൽ നിങ്ങൾ അത്രത്തോളം വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യത്തിൽ സക്സസ് നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ള ഒരു ഇന്നർ ശക്തിയെയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ സമയം നിങ്ങൾ മറികടക്കേണ്ടതായിട്ടുള്ള ഭയം എന്താണ്? ഓക്കെ, നിങ്ങളിപ്പോൾ നിങ്ങൾ മറികടക്കേണ്ടതായിട്ടുള്ള ഭയം അഥവാ വിശ്വാസം എന്താണെന്ന് നോക്കാം. ഓക്കെ, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നാറുണ്ട് എനിക്കെന്തെങ്കിലും ബ്ലാക്ക് മാജിക് ഉണ്ട്. ഓക്കെ, ഈ ബ്ലാക്ക് മാജിക് എന്നെ തകർക്കുന്നുണ്ട്, എന്നെ തകർക്കുന്നതിന് വേണ്ടി ചില വ്യക്തികൾ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പഴയ കാര്യങ്ങൾ എനിക്ക് വിട്ടുകളയാൻ സാധിക്കുന്നില്ല, ഒരിക്കലും ഞാൻ അതിനെ ഉപേക്ഷിക്കത്തില്ല എന്നുള്ള പഴയ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ അതിനിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്, അതിനെ ഉപേക്ഷിക്കുന്നില്ല, ഒരു കംഫർട്ട് സോണിൽ തന്നെയാണ് നിൽക്കുന്നത്, അതൊന്നും വിട്ടുകളയാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ ഭയം എന്ന് പറയുന്നത് നഷ്ടപ്പെടുമോ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. അത് അഫർമേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഇപ്പോൾ ഭയന്നുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. അയ്യോ, എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ, ആരെങ്കിലും എന്തെങ്കിലും പറയുമോ. തീർച്ചയായിട്ടും ഒരു മൂന്ന് പ്രാവശ്യം അതേപോലെ ചിന്തിച്ച് കഴിഞ്ഞാൽ നാലാമത്തെ പ്രാവശ്യം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് ആ ചിന്തിക്കുന്ന കാര്യം തന്നെ നമ്മുടെ ലൈഫിൽ വരുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള തോട്ടുകളെ നിങ്ങൾ പൂർണ്ണമായും റിലീസ് ചെയ്യുക, വിട്ടുകളയേണ്ട ചില കാര്യങ്ങൾ ഉപേക്ഷിക്കുക. ഒരു മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടത്. പഴയ കാര്യങ്ങളെ മുറുകെ പിടിക്കുന്നതിന് പകരം യൂണിവേഴ്സ് പറയുന്നത് അതിനെ റിലീസ് ചെയ്യുക. ലൈഫിൽ മുമ്പ് നിങ്ങൾക്ക് ഒരുപാട് ട്രോമാസ് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ആ ട്രോമാസിൽ തന്നെ നിങ്ങൾ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ ജീവിതത്തിൽ അതിൻ്റെ വിത്തുകളായിരിക്കും, അതിൻ്റെ വേരുകളായിരിക്കും വീണ്ടും നമ്മളിലേക്ക് ഓടിയെത്തുക. അപ്പം അവിടെ വീണ്ടും നമുക്ക് സംഭവിച്ചത് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് സംഭവിച്ച അതേ വേദനയും അതേ പ്രശ്നങ്ങളുമായിരിക്കും വീണ്ടും നമ്മൾക്ക് ഈ ഒരു ലൈഫിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പാസ്റ്റിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഇപ്പോഴും ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും റിലീസ് ചെയ്യുക. എനിക്ക് മാറ്റം ആവശ്യമാണ്, ഇത് ഇത്രയും നാൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതും ചുമന്നുകൊണ്ട് നടന്നു, പഴയ കാര്യങ്ങളും പഴയ വേദനകളും ഞാൻ ഇപ്പോഴും ചുമക്കുകയും അതേക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ റിലീസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ടാരോ കാർഡ് കാണുമ്പോഴത്തേക്ക് നിങ്ങളുടെ പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് കടന്നു വരുന്നുവെങ്കിൽ നിങ്ങളതിനെ പൂർണ്ണമായും റിലീസ് ചെയ്യുക, അല്ലെങ്കിൽ ടാരോ കാർഡ് കാണാതിരിക്കുക. നിങ്ങൾക്ക് ഈ ടാരോ കാർഡ് കാണുന്നത് മൂലം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നെങ്കിൽ നിങ്ങൾ ഈ ടാരോ കാർഡ് കാണാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് അത്യാവശ്യം വേണ്ടത് നമ്മുടെ മാനസികാവസ്ഥയിൽ നിന്നും ഒരു മോചനമാണ്. അപ്പോൾ ആ മോചനത്തിനായിട്ട് നിങ്ങൾക്ക് എന്താണോ ഏറ്റവും ബെറ്ററായിട്ട് തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യുക എന്നാണ് യൂണിവേഴ്സിവിടെ പറയുന്നത്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം നിങ്ങളിലേക്ക് അത് സാധിക്കുന്നതിന് എത്രത്തോളമാണ് സാധ്യത കാണുന്നത്? ഓക്കെ, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തുന്നതിന് എത്രത്തോളം സാധ്യതയാണ് ഉള്ളത്?
ഇവിടെ ഫൈവ് ഓഫ് ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വിജയമാണ് ഇവിടെ കാണിക്കുന്നത്. വിജയം നിങ്ങളെ പരാജയപ്പെടുത്തിയിരുന്നതായിട്ടുള്ള ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ശരി തന്നെ, നിങ്ങൾക്ക് പ്രതികൂലമായൊരു സാഹചര്യങ്ങൾ എന്ത് തന്നെ ഉണ്ടായാലും നിങ്ങളുടെ മനോബലം നിങ്ങൾ കളയാതെ സൂക്ഷിക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ശക്തി എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ആ മനോബലത്തിൽ നിങ്ങൾ പൊരുതി ജയിക്കുക. ഇപ്പോൾ പ്രതി എന്ത് സാഹചര്യമാണെങ്കിലും ശരി തന്നെ നിങ്ങൾക്ക് വിജയമാണ് ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും മറ്റു സാഹചര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ നോക്കേണ്ട, നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് കടന്നു പോകുക എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല വിജയ സാധ്യതയാണ് ഇവിടെ കാണിക്കുന്നത്. ഇതൊരു വിജയത്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? Please guide me mother universe, എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? ഇവിടെ നിങ്ങൾക്ക് വരുന്ന മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചില കാര്യങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. വിജയം നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങൾക്ക് യാത്ര ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ യാത്രയ്ക്ക് ഒരുങ്ങുന്നതായിട്ടാണ് കാണുന്നത്. വിജയം, സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് കടന്നു വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ ഇത്രയും നാൾ പ്ലാൻ ചെയ്തത് അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ ലോകം മുഴുവനും ചുറ്റുവാനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കുന്നു. മാനസികമായി നിങ്ങൾ തകർന്നിരുന്ന ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം ബാലൻസിങ്ങിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് സിറ്റുവേഷനിൽ എന്താണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ഒരു കൺഫേം അല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല അത് നിങ്ങൾ ലോക ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യുന്ന ഒരു എനർജി, എൻ്റെ വിജയം ഇതാണെന്ന് നിങ്ങൾ ലോകത്തെ വിളിച്ചറിയിക്കുന്നതായിട്ടുള്ള ഒരു എനർജി കൂടി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നാൾ നിങ്ങൾ ഫേസ് ചെയ്ത എല്ലാ സ്ട്രഗിളിനെയും മറികടന്ന് നിങ്ങൾ ഏറ്റവും സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതത്തെ എടുക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ പാഷൻ എന്താണോ അത് നിങ്ങൾ നേടിയെടുക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികൾ നിങ്ങളെ ഏത് രീതിയിലാണ് നിങ്ങളെ കാണുന്നത്? ഓക്കെ, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള എനർജി എന്താണ്? Please guide me mother universe, എന്ത് എനർജിയാണ് ഉള്ളത്? ഓക്കെ, നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊരു പോസിറ്റീവ് എനർജിയാണ്, നിങ്ങൾ നല്ലൊരു വഴികാട്ടിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്തൊക്കെയോ ശക്തിയുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാ കാര്യവും ബാലൻസിങ്ങിലേക്ക് വരുന്നു. അതെങ്ങനെ വരുന്നു? ദൈവികമായിട്ടുള്ള എന്തോ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ദൈവത്തിൻ്റെ സപ്പോർട്ടുണ്ട് എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫാമിലിയും അതുപോലെ തന്നെ നിങ്ങളുടെ ശത്രുക്കൾ പോലും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. കാരണം നിങ്ങൾക്കെതിരായിട്ട് അവർ എത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ടും ഒന്നും നടക്കുന്നില്ല. കാരണം നിങ്ങൾ അതിനെല്ലാം സുഖമായിട്ട് ബാലൻസ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നുണ്ട്. പ്രപഞ്ചം നിങ്ങൾക്ക് നല്ലൊരു സ്ട്രെങ്ത് തരുന്നതായിട്ട് കാണിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വിജയത്തിലേക്ക് കടന്നു പോകുന്ന ഒരു എനർജി കൂടി അവർ കാണുന്നത് കൊണ്ട് തന്നെ നിങ്ങളൊരു വഴികാട്ടിയായിട്ടും നിങ്ങളൊരു സ്റ്റാറായിട്ടും ഒക്കെയാണ് അവരിപ്പോൾ നിങ്ങളെ കാണുന്നത്. ഓക്കെ ഓക്കെ ഈ റീഡിങ്ങിൻ്റെ അന്തിമ ഫലം എന്താണ്? എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ടുള്ള അന്തിമ ഫലം എന്താണ്? അത് റിലേഷൻ ബേസിലാണെങ്കിലും ശരി, സാമ്പത്തികവുമാണെങ്കിലും എന്താണ് വ്യൂസിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അന്തിമ ഫലം എന്താണ്? ഓക്കെ, നിങ്ങൾക്ക് മറഞ്ഞിരുന്നതായിട്ടുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ കഠിനമായിട്ടുള്ള ചില പാതകളിലൂടെ നിങ്ങൾ നടന്നു വന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് അർഹതപ്പെട്ട പല നിധികളും കാണാതെ നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ സഹായിക്കുവാനോ കൂടെ നടന്ന് ഞാൻ ജീവിത അവസാനം വരെ നിൻ്റെ കൂടെ കാണും, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ പിടിച്ചോളാം, നീ ചാടിക്കോ എന്ന് പറഞ്ഞ് നിങ്ങളെ കുഴിയിൽ ചാടിപ്പിച്ചിട്ടുള്ള പല വ്യക്തികളും നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അവർ ഒരിക്കൽ പോലും നിങ്ങളെ സഹായിക്കാനോ ഒന്നും വന്നിട്ടില്ല. നിങ്ങളുടെ ജീവിതം ഒരു ഇരുണ്ട വശങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്ക് ബാലൻസ് കടന്നു വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇത്രയും നാളും നിങ്ങൾ വേദനിച്ച് നിന്നിരുന്ന ഏത് സിറ്റുവേഷനാണോ നിങ്ങൾക്ക് മുന്നോട്ട് എന്താണ് തീരുമാനമെടുക്കാൻ സാധിക്കാതെ നിന്നിരുന്ന സിറ്റുവേഷനെ നിങ്ങൾ മറികടന്ന് മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ ഈ ഈ കാര്യങ്ങളൊക്കെ വിട്ട് ഉപേക്ഷിച്ച് വന്നാലുള്ള കാര്യമാണ് ഈ പറയുന്നത്. നിങ്ങൾ ഈ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വരണം. അതുപോലെ തന്നെ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യം നിങ്ങൾ ഉപേക്ഷിക്കണം. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുവാൻ സാധിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ആൻസൈറ്റി ഡിപ്രഷനിലേക്ക് കടന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ് വരുന്നത്. നമ്മൾക്ക് നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട ബ്ലെസ്സിങ് പോലും കാണുവാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പൊട്ടിക്കേണ്ടതായിട്ടുള്ള കംഫർട്ട് സോണിനെ പൊട്ടിക്കുക. നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ച് ധൈര്യപൂർവ്വം നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് വരിക എന്ന് യൂണിവേഴ്സ് പറയുന്നു. വിജയം നിങ്ങൾക്ക് നിശ്ചയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങൾക്ക് ഉയർച്ച ലഭിക്കും. നിങ്ങൾ ലക്ഷ്യങ്ങൾ നേടിയെടുക്കും. നിങ്ങൾക്ക് വിജയം സാധ്യത കൂടുതലായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളെ മറ്റുള്ളവരെല്ലാം അംഗീകരിക്കുകയും നിങ്ങളൊരു സ്റ്റാറായി മാറുകയും മറ്റുള്ളവർക്കൊരു വഴികാട്ടിയായി മാറുകയും ചെയ്യുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരും നിങ്ങൾ ഈ വിധ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. എന്നാൽ നിങ്ങൾ പഴയ കാര്യങ്ങളിൽ തന്നെ ഇപ്പോഴും മുറുകെ പിടിച്ച് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാതെ ഒരുപാട് നെഗറ്റീവ് ചിന്തകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ മുന്നോട്ട് നിങ്ങൾക്ക് ആൻസൈറ്റി ഡിപ്രഷനിലൂടെ തന്നെയാണ് പോകേണ്ടി വരുന്നത്. നിങ്ങളുടെ മാർഗം വളരെ വേദനാജനകമായി തീർന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ ലക്ഷ്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്ന ബ്ലെസ്സിങ് എന്താണ്? നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രപഞ്ചം കാത്തുവച്ചിരിക്കുന്ന ബ്ലെസ്സിങ് എന്താണ്? ഫസ്റ്റ്, സെക്കൻഡ്. ഓക്കെ, നിങ്ങൾ ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഫസ്റ്റ്, സെക്കൻഡ്. ഓക്കെ, പ്രാർത്ഥിച്ചതിന് ശേഷം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ബ്ലെസ്സിങ് എന്ന് പറയുന്നത് ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. ഓക്കെ, പ്രപഞ്ചം തന്നെ നിങ്ങൾക്ക് ഇന്നർ വോയിസ് നൽകുന്നു. എന്താണ് ചെയ്യേണ്ടത്, മുന്നോട്ട് എങ്ങനെയാണ് പോകേണ്ടത്. ഓക്കെ, നിങ്ങൾക്കൊരു അവേക്കനിങ് ആണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങൾക്കൊരു അയ്യോ ഇത് ഞാൻ ചെയ്തുകൂടായിരുന്നു, ഇത് ഞാൻ അങ്ങനെ ചെയ്തുകൂടായിരുന്നു, ഇതിൽ നിന്ന് എനിക്ക് മാറണം എന്നുള്ളൊരു അവേക്കനിങ് നിങ്ങൾക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങൾക്കൊരു പുനർജന്മമാണ് ലഭിക്കുന്നത്. ഇതുവരെ നിങ്ങൾ ജീവിച്ചതുപോലെയല്ല നിങ്ങളുടെ ലൈഫ് ഇനി വരാൻ പോകുന്നത്. ഒരുപാട് ബാലൻസും അതുപോലെ തന്നെ മനസ്സിന് സമാധാനവും ഹീലിംഗുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നല്ലൊരു ബ്ലെസ്സിംഗ് ആണ് നിങ്ങളെ തേടിയെത്തുന്നത്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്നത് ദ വേൾഡിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. വേൾഡിൻ്റെ കാർഡ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിൻ്റെ ഒരു പ്രൊട്ടക്ഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ച എല്ലാ കാര്യത്തെയും ബാലൻസ് ചെയ്ത് നിങ്ങൾക്ക് സന്തോഷിക്കുന്ന അവസരങ്ങളാണ് കടന്നു വരുന്നത്. ഗ്രോത്തിലായി നിങ്ങൾ നിങ്ങളുടെ സറൗണ്ടിങ് എനർജി എന്ന് പറയുന്നത് വളരെ ഗ്രോത്തായി മാറുന്നു എന്നുള്ളതാണ്. സർവ്വതും നിങ്ങളുടെ അധികാരങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. പ്രപഞ്ചത്തിൻ്റെ ദ വേൾഡാണ്, പ്രപഞ്ചത്തിൻ്റെ സപ്പോർട്ടും നോളജും ഒക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്.
ഓക്കെ, അപ്പോൾ നല്ലൊരു എനർജിയാണ്. മേജർ ആർക്കാന കാർഡാണ്. താൽക്കാലിക ബ്ലെസ്സിങ് അല്ല ഇത്, നിങ്ങൾക്ക് ലൈഫ് ലോങ് നിൽക്കുന്നതായിട്ടുള്ള ഒരു ബ്ലെസ്സിങ് ആണ്. ഏകദേശം നിങ്ങൾക്ക് ഒന്ന് മുതൽ അഞ്ച് വർഷം വരെ നിങ്ങൾക്ക് ഈ ഒരു ബ്ലെസ്സിങ് നിലനിൽക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. Thank you. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക്, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ആയത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. Thank you. God bless you. Personal reading എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ടാരോ കാർഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.